സംസ്ഥാനം ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന് നടക്കും. തീയതി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബറിൽ രണ്ടു ഘട്ടമായി നടക്കും. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒൻപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും പതിനൊന്നിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിരഞ്ഞെടുപ്പ് നടക്കും. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, പതിനാല് ജില്ലാ പഞ്ചായത്ത്, മട്ടന്നൂർ ഒഴികെ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന് നടക്കും. നാമനിർദ്ദേശ പത്രിക പതിനാലിന് നൽകാം. അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നാണ്. പത്രിക പിൻവലിക്കുന്ന തീയതി നവംബർ ഇരുപത്തിനാലാണ്. ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരിക്കും പോസ്റ്റൽ ബാലറ്റ് സൗകര്യം. പ്രായമായവർക്കും മാധ്യമപ്രവർത്തകർക്കും ഈ സൗകര്യമുണ്ടാകില്ല. അന്തിമ വോട്ടർ പട്ടിക വെള്ളിയാഴ്ച പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എം ഷാജഹാൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ആകെ മുപ്പത്തിമൂന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളുണ്ടാകും. പഞ്ചായത്തുകളിലേക്കായി ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളാകും ഉണ്ടാകുക. മുനിസിപ്പാലിറ്റികൾക്കായി മൂവായിരത്തി ഇരുന്നൂറ്റിനാല് പോളിംഗ് സ്റ്റേഷനുകളും നഗരസഭകൾക്കായി രണ്ടായിരത്തി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളുമുണ്ടാകും. തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾക്കായി ഒരു ലക്ഷത്തി എൺപതിനായിരം ഉദ്യോഗസ്ഥരെ നിയമിക്കും. സുരക്ഷയ്ക്കായി എഴുപതിനായിരം പോലീസുകാരെ വിനിയോഗിക്കും. വ്യാജ വാർത്തകൾ, എ ഐയുടെ ദുരുപയോഗം എന്നിവ തടയും. ഇത് പ്രത്യേക സമിതി നിരീക്ഷിക്കും. മോണിറ്ററിംഗിന് പ്രത്യേക സമിതി രൂപീകരിക്കും. വോട്ടെടുപ്പിനും വോട്ടെണ്ണലിനും സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ മുന്നണി തലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയത്തിലും ചർച്ചകൾ സജീവമായി. L D F, U D F, N D A മുന്നണികളിലെല്ലാം തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി പ്രചാരണ രംഗത്തേക്ക് കടക്കാനൊരുങ്ങുകയാണ്. സംവരണ വാർഡുകളുടെയും അധ്യക്ഷന്മാരുടെയും നറുക്കെടുപ്പ് ഒക്ടോബർ മാസത്തിൽ പൂർത്തിയാക്കിയിരുന്നു. News desk, network news.